പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുപോലെ നമുക്ക് ഫോട്ടോയൊക്കെ പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിൻ്റർ പരിചയപ്പെടാം. ചെറിയ ഓഫീസുകളിലും നമുക്ക് വീടുകളിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വൈഫൈ പ്രിൻ്ററാണ് ഇത്. നമുക്ക് രണ്ട് വശവും പ്രിൻ്റ് ചെയ്തെടുക്കാം, ഒരേ സമയം പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്ന പ്രിൻ്ററാണ്. CanonPixmaG4780 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിന് ഇങ്ക് ടാങ്ക് പ്രിൻ്റർ എന്നാണ് പറയുന്നത്. ഇതിനകത്ത് പ്രിൻ്റ് ചെയ്യാം, സ്കാൻ ചെയ്യാം, കോപ്പി ചെയ്യാം. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഫങ്ഷൻ ഇത് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ വൈഫൈ ഫങ്ഷനുണ്ട്. അതുകൊണ്ട് നമുക്ക് മൊബൈലിലുള്ള മാറ്ററൊക്കെ നമുക്ക് മൊബൈലുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ വില ഏകദേശം 20,000 രൂപയാണ്. ഇതിൽ ഓട്ടോമാറ്റിക് ഡോക്യുമെൻറ്റ് ഫീഡർ എന്ന ഒരു സംവിധാനം കൂടി തന്നിട്ടുണ്ട്. നമ്മൾ ഡോക്യുമെൻറ്റ്സ് സ്കാൻ ചെയ്യേണ്ട മാറ്റർ നമ്മളിങ്ങനെ ആ ഫീഡറിൽ അടുക്കി അടുക്കി വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ സ്കാൻ ചെയ്യും. ഇതിനകത്ത് 7600 പേജ് മോണോ, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കിട്ടുമെന്നും അതുപോലെ തന്നെ കളറിൽ 8100 പേജ് കിട്ടുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. പക്ഷേ ഈ കളറിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ ഫോട്ടോയൊക്കെ പ്രിൻറ്റ് ചെയ്യുമ്പോൾ സാധാരണ ഡോക്യുമെൻറ്റ് പ്രിൻറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മഷി വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ 8100 എന്ന് പറയുന്ന പേജ് നമുക്കൊരിക്കലും കിട്ടില്ല. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതിൽ ഒരു 2.7 inch colour touch screen display തന്നിട്ടുണ്ട്. നമുക്ക് ഈ ഡിസ്പ്ലേയിൽ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രിൻറ്റിൻ്റെ ഓപ്ഷൻ കൊടുക്കുന്നതും സ്കാനിങ്ങിൻ്റെ ഓപ്ഷൻ കൊടുക്കുന്നതുമൊക്കെ. A4 സൈസിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇതിനകത്ത് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഫോട്ടോ പ്രിൻറ്റ് ചെയ്യുമ്പോൾ ഫോട്ടോ പേപ്പർ പ്രത്യേകിച്ചുണ്ട്, അത് വാങ്ങിയാണ് പ്രിൻറ്റ് ചെയ്യേണ്ടത്. ഇതിൽ A4 size നമുക്ക് സ്കാൻ ചെയ്യാം, അതുപോലെ ലീഗൽ സൈസ് സ്കാൻ ചെയ്യാം. A4 സൈസിൻ്റെ പ്രിൻ്റ് എടുക്കാം, അതുപോലെ ലീഗൽ സൈസിൻ്റെ പേപ്പറും പ്രിൻ്റ് എടുക്കാൻ പറ്റും. ഇതിനോടൊപ്പം ഒരു 4 ബോട്ടിൽ ഇങ്ക് കൂടി തരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഡെയിലി നമ്മൾ ഒരു പ്രിൻ്റെങ്കിലും നമ്മൾ എടുത്തിരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇങ്ക് കട്ട പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇത് ഒരു എക്കണോമി ടൈപ്പിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ മുടക്കുന്ന പൈസ നമുക്ക് മുതലാകും. ഒരു ചെറിയ ഷോപ്പിലോ അല്ലെങ്കിൽ വീടുകളിലോ നമ്മൾ വെച്ചിരുന്നാൽ കുട്ടികളുടെ പ്രോജക്റ്റ് എടുക്കുന്നതിനൊക്കെ വെച്ചാൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു പ്രിൻ്റാണ്. ഇതിൻ്റെ ഒരു ചെറിയ വെർഷൻ കിട്ടുന്നുണ്ട്. നമുക്ക് ഓട്ടോമാറ്റിക് ഡോക്യുമെൻറ്റ് ഫീഡർ ഇല്ല എന്നുണ്ടെങ്കിൽ ഏകദേശം 3000-ഓളം രൂപ വില കുറയും. അതുപോലെ വൈഫൈ ഇല്ലെങ്കിൽ വീണ്ടും ഒരു 2000-ഓളം രൂപ വില കുറയും. അങ്ങനെ ഒരു 15,000 രൂപയ്ക്ക് താഴെ ഇതേപോലെ ഇതിൻ്റെ വേറൊരു മോഡലുണ്ട്. അതും വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ക്വാളിറ്റി പ്രിൻ്ററാണ്. അതിനകത്ത് നമുക്ക് പ്രിൻ്റ് എടുക്കാം, സ്കാൻ ചെയ്യാം, അതുപോലെ തന്നെ കോപ്പിയും എടുക്കാം.
ഇത് പ്രിൻ്റർ ഓൺ ചെയ്ത ഉടനെ നമ്മളിത് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഭാഷ തിരഞ്ഞെടുത്ത് നമ്മൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് വേണോ ചെയ്യാം. അതുപോലെ ഇങ്ക് നമ്മൾ നിറയ്ക്കേണ്ടതുണ്ട്. കാര്യം ഇങ്ക് അവർ നിറച്ച് വരാത്തത് ഇങ്ക് കട്ട പിടിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവർ ഇങ്ക് നിറച്ച് ഈ പ്രിൻ്റർ നമുക്ക് ഡെലിവറി ചെയ്യാത്തത്. ഓക്കെ, എന്തായാലും ഇത് നല്ല പ്രിൻ്ററാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്ററാണ്. 2 വർഷത്തെ വാറണ്ടി ഉണ്ട്, കുഴപ്പമില്ല. അതിൽ തന്നെ ഫോട്ടോയൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും. പാസ്പോർട്ട് സൈസായിരുന്നാലും A4 സൈസായിരുന്നാലും നല്ല ക്വാളിറ്റി പ്രിൻ്റ്, നമ്മൾ സ്റ്റുഡിയോയിൽ പോയി എടുക്കുന്ന അതേ ക്വാളിറ്റിയിൽ നമുക്ക് ഫോട്ടോയൊക്കെ പ്രിൻ്റ് എടുക്കാൻ പറ്റും. ഓക്കെ, ഒരു A4 size photo പേപ്പറിൽ ഏകദേശം നമുക്ക് 28ഓളം ഫോട്ടോകൾ പ്രിൻ്റ് എടുക്കാൻ പറ്റും. ഓക്കെ.